Patharamattuന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അനി ജയിലിലായതുകൊണ്ട് നമ്മൾ ദേവയാനിയാണെങ്കിലും അതുപോലെ തന്നെ അനന്തപുരിയിലെ എല്ലാവരും ആകെ സങ്കടത്തിലാണല്ലോ. ആ സമയത്താണെങ്കിലും നമ്മൾ ആദർശൻ നയനയാണെങ്കിലും ഉറങ്ങാൻ പോ ഉറക്കം പോലും ഇല്ലാതെ അവരും ആകെ ടെൻഷൻ അടിച്ച് വന്നിട്ട് അവിടെ ഹാളിലിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ആ സമയത്താണെങ്കിലും നമ്മളെ ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി വന്നിട്ടാണെങ്കിൽ ഇത് കണക്ക് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കിടന്നില്ലേന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആദർശ് പറയുന്നുണ്ട് കിടന്നിട്ട് ഉറക്കം ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് ഉറക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയുമ്പം ദേവയാനിയും പറയുന്നുണ്ട് എനിക്കും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആദർശ് പറയുന്നുണ്ട്, ഇതുപോലെ അമ്മയെ കൊല്ലാൻ നോക്കിയത് അവളാണെന്ന് അറിഞ്ഞിട്ട് പോലും ഞാൻ പിന്നെ ഒന്നും ചെയ്യാതിരുന്നത്, അവരുടെ ജീവിതം നല്ലതുപോലെ പോകുന്നെങ്കിൽ പോട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഒന്നും ചെയ്യാതിരുന്നത്. പക്ഷേ ഇനി എന്തായാലും ഞാൻ അവളെ വെറുതെ വിടത്തില്ല, ഇതിനുള്ള തിരിച്ചടി എന്തായാലും ഞാൻ കൊടുത്തിരിക്കുമെന്നൊക്കെ ഇങ്ങനെ നമ്മൾ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് അനിയെ ഇറക്കാം, അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തീരുമാനിക്കാമെന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശിൻ്റെ അടുത്ത് നയനെ അടുത്താണെങ്കിൽ ദേവയാനി പറയുന്നുണ്ട്, ഇതുപോലെ ഞാനാണെങ്കിൽ അവരെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു, ആവശ്യപ്പെട്ട പൈസ ഞാൻ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇരുന്നു
അവർ പത്ത് കോടി രൂപ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൈസ ഞാൻ കൊടുക്കാമെന്നൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി ആ പൈസ മേടിച്ചിട്ട് അവർ അനിയെ പിന്നെ ഇറങ്ങാൻ താമസിക്കാതിരിക്കുമോ എന്നൊന്നും അറിയത്തില്ല, ഇനി അവർ ചതിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, ഞാനെന്തായാലും വക്കീലിൻ്റെ അടുത്ത് പോയി അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് ഇത് കണക്ക് പൈസ കൊടുക്കാന്നുള്ള കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വക്കീൽ അവരുടെ അടുത്ത് പോയി സംസാരിക്കാൻ വേണ്ടി പോകുമെന്നൊക്കെ ഇങ്ങനെ നമ്മളെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും അമ്മ ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവർക്ക് ആവശ്യം പൈസയില്ലേ, അപ്പോൾ അവർക്ക് പൈസ നമ്മൾ കൊടുക്കുന്ന സമയത്ത് അവരത് എന്തായാലും അവർ സമ്മതിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും അവരായതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല, എന്തായാലും ഞാനൊരു മുൻകരുതൽ ഞാൻ എടുത്തിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയും.
മുൻകരുതൽ
അവർക്കൊരു പണി കൊടുക്കാനൊക്കെ വേണ്ടി ഞാൻ ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അതെന്താ അമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറയുന്ന ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ ദേവയാനി പറയുന്നുണ്ട്, അതെന്തായാലും വഴിയെ നമുക്ക് കാണാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളെ ദേവയാനി ഇങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നതാണെങ്കിൽ നമ്മളെ വക്കീലാണെങ്കിൽ വേണുവിനെയൊക്കെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ നമ്മളെ വക്കീലാണെങ്കിൽ പോയിട്ട് വേണുവിൻ്റെ അടുത്തൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അവരെന്തായാലും പത്ത് കോടി തരാമെന്ന് അവർ സമ്മതിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും ഇനി കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഇത്ര പൈസയൊന്നും നിങ്ങൾക്ക് കിട്ടില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളെ വേണു പറയുന്നുണ്ട്, ആ അത് ശരിയാണ്, അപ്പോൾ എന്തായാലും ഇത് ഇതുമായിട്ട് മുമ്പോട്ട് പോകാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഒത്തുതീർപ്പായിട്ട് മുന്നോട്ട് പറയുന്നുണ്ട്.
പോവാൻ
എന്തായാലും കേസ് ഒത്തു തീർക്കാനും പിന്നെ അതുപോലെ തന്നെ അനിയെ ഇറക്കാൻ വേണ്ടി ഒരു ഡേറ്റ് കണ്ടിട്ട് പിന്നെ അവരെ അങ്ങോട്ട് വരാൻ വേണ്ടിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വക്കീലാണെങ്കിൽ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ.
കേട്ടോ.
നമ്മൾ അനാമികയും പറയുന്നുണ്ട് അത് തന്നെ നല്ലതല്ലാതെ പിന്നെ ഇപ്പോൾ കേസുമായിട്ടൊക്കെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ചിലവാകും, പിന്നെ നമുക്കും നമ്മൾ പറയുന്ന പൈസ ഒന്നും നമുക്ക് കിട്ടത്തതും ഇല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് സമ്മതിക്കാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ അനാമിക പറയുന്നുണ്ട് എന്തായാലും പൈസയൊക്കെ എടുത്തിട്ട് എൻ്റെ പേരിൽ ഫിക്സഡൊക്കെ ഇടണമെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മളെ വേണു പറയുന്നുണ്ട്, അതങ്ങനെ വേണോ മോളെ, നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി എടുത്താൽ പോരെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ട് അതൊന്നും ആവശ്യമില്ല, അച്ഛനിക്ക് കടം തീർക്കാനുള്ള പൈസ ഞാൻ തരുന്നുണ്ടല്ലോ, പിന്നെ ബാക്കി എനിക്ക് തന്നെ മൊത്തത്തിൽ എനിക്ക് വേണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ രേവതി പറയുന്നുണ്ട് നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ അനാമിക പറയുന്നുണ്ട്, എന്തായാലും അച്ഛൻ്റെ കടം തീർത്താൽ പോരെ, അച്ഛൻ്റെ കടം തീർത്തതിന് ശേഷം പിന്നെ ബാക്കി പൈസ എനിക്ക് വേണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ വേണുവാണെങ്കിൽ അതിന് സമ്മതിക്കുന്നുണ്ട്. നമ്മളെ വേണുവൊക്കെ ആണെങ്കിൽ നമ്മളെ അനിയെ ഇറക്കാൻ വേണ്ടിയൊക്കെ ആണെങ്കിൽ നമ്മളെ വക്കീലിൻ്റെ ഓഫീസിൽ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സമയത്ത് നമ്മളെ ദേവയാനി ആണെങ്കിലും അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി പൈസയൊക്കെ കൊണ്ട് വരുന്നതെന്നൊക്കെ വിചാരിച്ചായിരിക്കും ഇവരിയ്ക്കുന്നത്. ഒരു പെട്ടിയൊക്കെ ആയിട്ടാണ് ദേവയാനി വരുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ വേണു ചിന്തിക്കുന്നുണ്ട്, ആ എന്തായാലും അവർ കാശൊക്കെ ആയിട്ടാണല്ലോ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളാ വേണുവിന് സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അനാമികയാണെങ്കിലും അതുപോലെ എന്തായാലും ഭയങ്കര സന്തോഷത്തിലൊക്കെ ഇരിക്കുക കേട്ടോ. പത്ത് കോടിയല്ലേ കിട്ടുന്നത്, അപ്പോൾ അതിൻ്റെ സന്തോഷം എന്തായാലും അച്ഛനിക്കും മോക്കും കാണാതിരിക്കത്തില്ലല്ലോ. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തിലൊക്കെ ഇരിക്കുക. അങ്ങനെ നമ്മൾ വേണുവാണെങ്കിലും നമ്മൾ വക്കീൽ കൊടുക്കുന്ന എല്ലാ പത്രങ്ങളിലൊക്കെ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അതിനകത്ത് എഴുതി ചേർത്തതൊന്നും നമ്മളെ വേണുവാണെങ്കിലും അനാമികയാണെങ്കിലും വായിച്ചൊന്നും നോക്കുന്നില്ല കേട്ടോ. അതിനകത്ത് എഴുതി ചേർത്തതെന്ന് പറഞ്ഞാലും നമ്മൾ അനിയെ ഇനി അവർ ശല്യമൊന്നും ചെയ്യത്തില്ല, അവർ അനിയുടെ പേർക്ക് കേസ് കൊടുക്കുകയോ അനിയെ ഉപദ്രവിക്കാനൊന്നും അവരിനി നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ വക്കീൽ എഴുതി നമ്മളെ പത്രത്തിൽ എഴുതി ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും ഇവർ വായിക്കാതാണ് ഇവരൊക്കെ ഒപ്പിട്ടൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവരെല്ലാം ഒപ്പിട്ടൊക്കെ കൊടുത്ത് അനിയെ പുറത്തിറക്കാനുള്ള എല്ലാ പത്രങ്ങളിലും ഇവർ ഒപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ സമയത്താണെങ്കിലും നമ്മളെ ദേവയാനിയാണെങ്കിൽ ആ പെട്ടി ഇവർക്ക് കൈമാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ അവർ ചോദിക്കുന്നുണ്ട്, വക്കീൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടുന്ന് പൈസ പെട്ടി തുറന്ന് നോക്കണമെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വേണു പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വേണു പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾക്ക് ദേവിയേച്ചി തന്നതല്ലേ, അപ്പം ഞങ്ങൾക്ക് വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന സമയത്ത് വക്കീൽ പറയുന്നുണ്ട്, ആ അങ്ങനെ ഇവിടെ വെച്ചൊന്നും തുറന്ന് നോക്കാനൊന്നും പറ്റത്തില്ല, അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളെ അറിയാവുന്ന ആൾക്കാരായതുകൊണ്ടാണ് ഇവിടെ വെച്ച് എല്ലാ ഒത്തുതീർപ്പിനൊക്കെ ഞാൻ സമ്മതിച്ചെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വേണു ആണെങ്കിലും അനാമികയാണെങ്കിലും ആ പൈസയൊക്കെ മേടിച്ചിട്ട് അവർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ദേവയാനി ആണെങ്കിലും വക്കീലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ചെയ്തു തന്നത് ഒരു വലിയൊരു സഹായമാണെന്നൊക്കെ പറയുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും അവരിനി വീട്ടിൽ ചെന്നിട്ട് ആ പെട്ടിയൊക്കെ തുറന്ന് നോക്കുന്ന സമയത്ത് ഇനി എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. കാര്യം വെച്ചാൽ അവർ ആവശ്യപ്പെട്ട പൈസയൊന്നും ഞാൻ അതിനകത്ത് വെച്ചിട്ടില്ല, അവർക്ക് അർഹതപ്പെട്ടത് മാത്രമേ ഞാൻ അവർക്ക് വെച്ചിട്ടുള്ളൂ. എന്തായാലും ഒരുപാട് നാൾ ഓരോരുത്തരെയൊക്കെ പറ്റിച്ചൊക്കെ അവർ ജീവിച്ചല്ലേ, അപ്പോൾ തിരിച്ചൊന്ന് പറ്റിക്കപ്പെടുമ്പം അതിൻ്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എന്താണെന്ന് അവരും ഒന്ന് അറിയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ദേവയാനി അടുത്ത് വക്കീൽ പറയുന്നുണ്ട്, എന്തായാലും അവർക്കിനി ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല, കാര്യം വെച്ചാൽ ആ രീതിയിലാണല്ലോ നമ്മൾ അവരെ കയ്യിൽ നിന്ന് ഒപ്പിട്ടൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. വേണുവും അനാമികയും വീട്ടിലെത്തുന്നുണ്ട് കേട്ടോ. വീട്ടിലെത്തുന്നതിന് ശേഷം നമ്മൾ അനാമികയാണെങ്കിൽ വേണുവിൻ്റെ കയ്യിലിരിക്കുന്ന പെട്ടി വലിച്ചങ്ങ് മേടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ കാരണമാണല്ലോ എന്തായാലും ഈ പൈസ നമുക്ക് ഇവിടെ കിട്ടിയത്, അതുകൊണ്ട് ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് വേണുവിൻ്റെ കയ്യിൽ നിന്ന് ആ പെട്ടി വലിച്ചങ്ങ് മേടിക്കുന്നുണ്ട് കേട്ടോ. മേടിച്ചിട്ടാണെങ്കിലും നമ്മൾ അനാമികയാണെങ്കിൽ പെട്ടി തുറക്കുന്നുണ്ട് കേട്ടോ. തുറക്കുന്ന സമയത്താണെങ്കിൽ കുറേ പേപ്പറും പിന്നെ തുച്ഛമായ പൈസ മാത്രമേ അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ആ പൈസയൊക്കെ എണ്ണി നോക്കിയപ്പോൾ ആകെ പത്ത് ലക്ഷം രൂപ മാത്രമേ അതിനകത്തുള്ളൂ. അപ്പോൾ ഇത് കണ്ടിട്ടാണെങ്കിലും നമ്മളെ വേണുവിനും അനാമികയാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ അനാമിക പറയുന്നുണ്ട്, ഇതെന്താ വെച്ചാൽ നമ്മൾ പത്ത് കോടി ആവശ്യപ്പെട്ടപ്പോൾ അവർ പത്ത് ലക്ഷം രൂപ മാത്രമേ നമുക്ക് തന്നിട്ടുള്ളല്ലോ എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. ഇതെന്താ വെച്ചാൽ ഇവർ നമ്മളെ ചതിക്കുകയാണല്ലോ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ അവർ നോക്കുന്ന സമയത്ത് ആ പെട്ടിയിലാണെങ്കിൽ ഒരു കത്തുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ദേവയാനി എഴുതിയ കത്താണ് കേട്ടോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, എന്തായാലും നിങ്ങളും ഇതുപോലെ പറ്റിക്കപ്പെടണം, പറ്റിക്കപ്പെടുമ്പോൾ ഉള്ള അവസ്ഥ മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണം, എന്താ നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ തരാൻ വേണ്ടി ഇവിടെ എന്താ പണം കായ്ക്കുന്ന മരം വല്ലതും ആണ് ഇവിടെ ഉള്ളതെന്നൊക്കെ ചോദിച്ചിട്ടുള്ളൊരു കുറിപ്പായിരുന്നു കേട്ടോ നമ്മളെ ദേവയാനി അതിനകത്ത് എഴുതിയിരുന്നത്. അങ്ങനെ അനാമികയാണെങ്കിലും വേണുവാണെങ്കിലും ആകെ ഷോക്കായിട്ട് നിൽക്കുക കേട്ടോ. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ആകെ പേടിച്ച് ഷോക്കായിട്ടൊക്കെ നിൽക്കുക. അപ്പോൾ അതിനകത്ത് ആ ലെറ്ററിൽ തന്നെ നമ്മളെ ദേവയാനി എഴുതിയിട്ടുണ്ട്, എന്തായാലും ഇനി നിങ്ങൾക്ക് അനിയുടെ പേർക്കോ അനന്തപുരിക്കാരുടെ പേർക്കോ നിങ്ങൾക്ക് കേസുമായിട്ട് ഇനി മുമ്പോട്ട് പോകാനോ നിങ്ങൾക്കൊന്നും പറ്റത്തതുമില്ല. ആ രീതിയിലാണ് ഞങ്ങൾ പത്രത്തിൽ നിങ്ങളതിന് എഴുതി ഞങ്ങൾ ഒപ്പിട്ട് മേടിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങളതിനകത്ത് ഒന്നും വായിച്ചിട്ടും ഒന്നും നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് അനിയുടെ പേർക്കും അനന്തപുരിക്കാരുടെ പേർക്കും നിങ്ങൾക്കൊന്നും ചെയ്യാനൊന്നും നിങ്ങൾക്ക് പറ്റത്തില്ല. അതിൻ്റെ എന്തെങ്കിലും കോപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനത് നിങ്ങൾക്ക് അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ ദേവയാനി ആണെങ്കിൽ ആ ലെറ്ററിനകത്ത് എഴുതിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ടാണെങ്കിൽ ആഹ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ എട്ടിൻ്റെ പണിയും കിട്ടിയിട്ടാണ് നമ്മൾ വേണു ആണെങ്കിലും അനാമികയായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ളാം ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.